ഈ ഓണത്തിന് വമ്പൻ ഓഫറുമായി മൈജി. മൈജി ഓണം മാസ് ഓണം സീസൺ ത്രീയിൽ ഇതുവരെ ആരും നൽകാത്ത ഓഫറുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ മഞ്ജു വാര്യരും ടൊവിനോ തോമസുമാണ് ബ്രാൻഡ് അംബാസിഡർമാരായി എത്തുന്നത്.
ആരാ ആരാ ആരാ?
ഞാനിവിടെ പുതിയതാ. താങ്കളാരാ?
കൊഞ്ചം കീഴേ പാ. ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം. വെക്കാനുണ്ടോ ഇതിന് മുകളിൽ?
റെക്കോർഡ് വിറ്റുവരവിനാണ് മൈജി ഒരുങ്ങുന്നത്. ഓണവിപണിയിൽ നിന്ന് മാത്രം ആയിരത്തി അറുന്നൂറ് കോടി വിറ്റുവരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അയ്യായിരം കോടിക്ക് മുകളിൽ റെക്കോർഡ് വരുമാനവുമാണ് ലക്ഷ്യം. ഇരുപത്തിയഞ്ച് കോടിയുടെ സമ്മാനങ്ങളാണ് ഇത്തവണ ഓണം ഓഫറായി പ്രഖ്യാപിച്ചത്. ഇരുപത്തിയഞ്ച് കാറുകൾ, മുപ്പത് സ്കൂട്ടർ, മുപ്പത് പേർക്ക് ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസ്, അറുപത് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, മുപ്പത് സ്വർണ്ണ നാണയങ്ങൾ തുടങ്ങിയവയാണ് ഓഫർ. ഇതുകൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ കാർഡിലൂടെ ആറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ടോ T V, fridge, A C, washing machine പോലുള്ള ഉറപ്പുള്ള സമ്മാനങ്ങളും ലഭിക്കും. ഓണത്തിന് മുൻപായി പതിനൊന്ന് ഷോറൂമുകൾ കൂടി ആരംഭിക്കാനാണ് മൈജിയുടെ പദ്ധതി.
കേരളത്തിൽ ഈ ഫിനാൻഷ്യലിൽ മുപ്പത്തിരണ്ട് ഷോറൂമിലധികം ആ, തുറക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഈ മാസം ഓഗസ്റ്റിൽ പതിനൊന്നോളം ഷോറൂം പുതിയത് വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നൂറ്റി നാൽപ്പതോളം ഷോറൂം ഓണത്തിന് മുമ്പായിട്ട് മൈജിക്ക് ഉണ്ടാവും.
പതിവ് പോലെ ഇത്തവണയും മൈജിയുടെ ഓണാഘോഷങ്ങൾക്കൊപ്പം മഞ്ജു വാര്യരുമുണ്ട്.
മൈജി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു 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 മൂല്യം എന്ന് പറയുന്നത് ഈ ഒരു ടീമിലുള്ള ഒരു ഒരു കൂട്ടായ്മ, ഒരു ഒരുമ തന്നെയാണ്.
ടൊവിനോ തോമസ് ആണ് ഇത്തവണ മൈജിയുടെ പുതിയ മുഖം.
ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഒരു ഒഫീഷ്യൽ ആയിട്ട് ആ, ഇങ്ങനെ ഒരു അസോസിയേഷൻ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷം.
ഓണത്തിന്റെ ഭാഗമായി ഇറക്കിയ പുതിയ പരസ്യം ജിസ് ജോയാണ് സംവിധാനം ചെയ്തത്.
മൈജി വേറിട്ട് നിൽക്കുന്നത്, ഈ ചുരുങ്ങിയ നാളുകൊണ്ട് ഇത്രയും ഹൈ ഫ്ലൈയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മൈജി കൊടുക്കുന്ന ഓഫേഴ്സും മൈജിയുടെ ഡീലിങ്സും മൈജിയുടെ സർവീസും ആണ്.
ഈ വർഷം മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ജോലി നൽകുമെന്നും കർണാടകയിലെ നാല് ജില്ലകളിൽ പുതിയ ഷോറൂമുകൾ തുറക്കുമെന്നും മൈജി India private limited chairman A K Shaji പറഞ്ഞു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.